A D G P M R Ajith Kumar ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി രണ്ടാം പ്രതിയുമായിട്ടുള്ള വിജിലൻസ് കേസിൽ തിരുവനന്തപുരം സ്പെഷ്യൽ ജഡ്ജിൻ്റെ പതിനാലാം തീയതിയിലെ വിധി പരിശോധിക്കുന്ന ഏതൊരാൾക്കും കേരള മുഖ്യമന്ത്രി ആ കേസിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ പ്രകടമായിട്ടും മനസ്സിലാകുന്നതാണ്. നിയമവിരുദ്ധമായി ഈ കേസിൽ തൻ്റെ അടുത്ത രണ്ടാളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ആ പദവി ദുരുപയോഗം ചെയ്തുവെന്ന് ഈ കേസിലെ വിധി വാക്യങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. മുഖ്യമന്ത്രി ഏറ്റവും കുറഞ്ഞ പക്ഷം വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാനെങ്കിലും അയോഗ്യനാണ് എന്ന് ഞങ്ങളിവിടെ പറയുകയാണ്. ഇപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലെ പൊള്ളത്തരം അത് നിരവധിയായ സ്ഥലങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചുരുക്കം കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയുകയാണ്. പേജ് എൺപത്തി മൂന്ന്. The entire legal principles were trampled to save one person. By doing so, the officer, the director of vigilance and the superior authority approved the report. ഈ ട്രാംപ്ലഡ് എന്ന് പറഞ്ഞാൽ ചവിട്ടി മെതിക്കപ്പെട്ടു. The entire legal principles, നിയമത്തിൻ്റെ എല്ലാ തത്വങ്ങളും ഈ കേസിൽ ചവിട്ടി മെതിക്കപ്പെട്ടു എന്ന് ഈ കേസിലെ ജഡ്ജി പറഞ്ഞിരിക്കുകയാണ്. അടുത്ത്, It was also stated that the department verified and accepted the report and forwarded it to the relevant persons. ആരാണ് ഈ റിലവന്റ് പേഴ്സൺസ്? ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പരിശോധിച്ച് ആവശ്യമായ ആളുകൾക്ക് ഈ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആരാണ് ഈ ആവശ്യക്കാർ? Furthermore, it was also stated that it is also informed that the above decision has the approval of the Chief Minister. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. malayalam എഴുതിയിരിക്കുക വീണ്ടും. The exact word used used in the letter is മേൽ തീരുമാനത്തിന് ബഹുമുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു. അജിത് കുമാറിനും പി ശശിക്കുമെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു. മുഖ്യമന്ത്രിയാണോ കേസന്വേഷണത്തിന് അംഗീകാരം കൊടുക്കേണ്ടത്? ഫൈനൽ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ? ഇതാരെഴുതിയിരിക്കുന്നതാണ്? ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയുടെ പ്രിൻസിപ്പൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ്. ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ home secretary, additional chief secretary, additional chief സെക്രട്ടറിയുടെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ തീരുമാനത്തിന്. അപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി കാണാതെ തന്നെ മുഖ്യമന്ത്രി ഫയൽ കണ്ടു.
അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടു. സാധാരണ എങ്ങനെയാണ് ഫയൽ പോകുന്നത്? അഡീഷണൽ ചീഫ് സെക്രട്ടറി കണ്ടിട്ടാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ടത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ കത്തയക്കുമ്പോൾ തന്നെ ഈ അന്തിമ റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അനുമതിയുണ്ട് എന്ന് മലയാളത്തിൽ ഇംഗ്ലീഷിലും എഴുതി വച്ചിരിക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ ചുമതല, ഈ ഉത്തരവാദിത്തം നിയമമനുസരിച്ച്, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, നിയമം മൂലം സ്ഥാപിതമായ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കും. അടുത്ത ഒരു ഒരു സത്യവാചകം കൂടിയുണ്ട്, ഭീതിയോ പ്രീതിയോ കൂടാതെ. നീതി നിയമം നടപ്പിലാക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് ഭയം പാടില്ല. അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് പ്രീതി പാടില്ല, പക്ഷപാതം പാടില്ല. ഭീതിയോ പ്രീതിയോ കൂടാതെ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുമെന്ന സത്യപ്രതിജ്ഞ ലംഘനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അജിത് കുമാർ പി ശശി കേസ് ചെയ്തിട്ടുള്ളത്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മുഖ്യമന്ത്രിക്ക് ആ ചുമതല നിർവഹിക്കാൻ, ആ പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയില്ല. അദ്ദേഹം രാജിവെക്കണം, നിയമാനുസൃതമായിട്ട് അദ്ദേഹം രാജിവെക്കണമെന്ന് തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെ ഇടപെട്ടതിനെ സംബന്ധിച്ച് പ്രത്യേക അന്വേഷണവും ആവശ്യമാണ്. അഡീഷണൽ ഡി ജി പിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഈ നിയമവിരുദ്ധമായ ഇടപെടലിന് മുഖ്യമന്ത്രി കുറ്റവാളിയാണ്, ഉത്തരവാദിയാണ്. അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടതുമാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും ആർ എസ് എസുമായിട്ടുള്ള ചർച്ചയ്ക്ക് അജിത് കുമാറല്ലേ പാലം. തൃശ്ശൂർ പൂരം കലക്കിയതിന് അജിത് കുമാറിൻ്റെ പേര് നടപടിയില്ലല്ലോ. ഭരണകക്ഷിയിലുണ്ടായിരുന്ന എം എൽ എ തന്നെയല്ലേ അജിത് കുമാറിനെതിരെ പരാതിപ്പെട്ടത്. അവിടെയെല്ലാം ഭരണകക്ഷിയിലെ അംഗങ്ങൾക്ക്, ഭരണകക്ഷിയിലെ മറ്റ് കക്ഷികൾക്ക് അജിത് കുമാറിനെതിരെ പരാതി ഉണ്ടായിരുന്നില്ലേ? എല്ലാ കാര്യത്തിലും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. പ്രകടമായ അഴിമതിയല്ലേ? കോടികളുടെ അനർഹ സ്വത്ത് സമ്പാദനമല്ലേ? തിരുവനന്തപുരത്ത് എല്ലാവരുടെയും കണ്ണിനു മുമ്പിൽ. അതിലൊന്നും തെളിവില്ല എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ അന്വേഷണ പ്രഹസനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന് എഴുതി വെക്കുക കൂടി ചെയ്തതോടുകൂടി സത്യപ്രതിജ്ഞാ ലംഘനമാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണെന്ന് വളരെ പ്രകടമാണ്, എന്തിനാണെന്ന് വളരെ പ്രകടമാണ്. കൂടുതൽ വ്യക്തമാക്കേണ്ട എന്താ അതിൻ്റെ ഉള്ളുകള്ളിയെന്ന് കുറച്ചും കൂടി വെക്ക് മുഖ്യമന്ത്രിക്കോ മാർക്സിസ്റ്റ് പാർട്ടിക്കോ വ്യക്തമാക്കാൻ സാധിക്കും. അവർ വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കണ്ടല്ലോ. ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുമ്പോൾ, കണ്ണൂരിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ, ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായിട്ടും നിയമലംഘനങ്ങളുടെ ഒരു വകുപ്പായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിലെ ഷുഹൈബ് വധക്കേസ്, ആ കേസിൻ്റെ വിചാരണ ആരംഭിക്കുന്നു. ആ കേസിൽ പ്രതികൾക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഷുഹൈബിൻ്റെ കുടുംബം, ഉപ്പയും അമ്മയും, അവർ ഗവൺമെൻറ്റിലേക്ക് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെക്കണം.
ആ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുമ്പോൾ അതിനുവേണ്ടി വരുന്ന മുഴുവൻ ചെലവുകളും ഈ കുടുംബം വഹിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും ആഭ്യന്തര, നേരത്തെ പറഞ്ഞ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആഭ്യന്തരം, അദ്ദേഹത്തിനും കത്ത് കൊടുത്തു. ആ കത്തിൻ്റെ കാര്യത്തിൽ അവർ തീരുമാനമെടുത്തിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ നിയമവാഴ്ചയാണ് രാജ്യത്ത് ആവശ്യം. കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ കേരള ഗവൺമെൻറ്റിനെ സമീപിക്കുകയാണ്. ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു, മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ കത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ കവറിംഗ് ലെറ്ററോടുകൂടി കൊടുക്കുന്നു നിയമസഭാ സമ്മേളനത്തിനിടയിൽ. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കുള്ള കത്ത് എം എൽ എ എന്ന നിലയിൽ, ഞാനന്ന് കെ പി സി പ്രസിഡന്റ് ആയിട്ടില്ല, എം എൽ എ എന്ന നിലയിൽ എൻ്റെ കവറിംഗ് ലെറ്ററോടെ ഞാൻ നേരിട്ട് അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കുന്നു. നടപടിയെടുക്കുന്നില്ല. നിയമാനുസരണം ഒരു കത്ത് കൊടുത്തിട്ട് നടപടിയെടുക്കുന്നില്ല. ഒന്നുകിൽ റിജക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അനുവദിക്കണം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ. അപ്പോൾ ഷുഹൈബിൻ്റെ കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കുന്നു. ഹൈക്കോടതി പെറ്റീഷനിൽ ആറാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് കേരള ഹൈക്കോടതി ഗവൺമെൻറ് നിർദ്ദേശം കൊടുക്കുന്നു. ഷുഹൈബിൻ്റെ കുടുംബാംഗങ്ങൾ പ്രത്യേക പ്രോസിക്യൂട്ടറെ വെക്കണം എന്ന കാര്യത്തിൽ ആവശ്യം അംഗീകരിച്ചോ തള്ളിയോ? ഒരു തീരുമാനം എന്താണ്? ഉചിതമായ തീരുമാനം എടുക്കാൻ ഗവൺമെൻറ്റിനെ ചുമതലപ്പെടുത്തുന്നു. ആറു മാസത്തെ ആറാഴ്ചയ്ക്കുള്ളിൽ. ആറാഴ്ച കഴിഞ്ഞു. ആറാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കുടുംബാംഗങ്ങൾ കത്ത് കൊടുത്തു. എന്നിട്ട് നടപടിയില്ല. അപ്പം ആരെ സഹായിക്കാനാണ് ഗവൺമെൻറ്? ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ കേസിലതാ, സ്റ്റേറ്റ് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ അത് വാദിഭാഗത്ത് നിൽക്കേണ്ടതാണ്. അവിടെയും ഇവിടെയും പ്രതിയുടെ ഭാഗത്ത് കേരള ഗവൺമെൻറ്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും നിൽക്കുന്നു. അതാണ് പ്രകടമായിട്ടുള്ളത്. അത് നിയമപരമായ വീഴ്ചയാണ്, ധാർമ്മികമായ പരാജയമാണ്, അനീതിയാണ് ആ കാര്യങ്ങളിലൊക്കെ നടപ്പിലാകുന്നത്.